ആനയഴകിലും തലപ്പൊക്കത്തിലും മുന്നിലാണ് ഗുരുവായൂരപ്പന്റെ ഗജശ്രേഷ്ഠനായ ഇന്ദ്രസെൻ. വീണെടുത്ത കൊമ്പുകളും അഴകുള്ള വാലും കടഞ്ഞെടുത്ത തുമ്പിക്കൈയും വലിയ ചെവിയും തേൻ നിറമുള്ള കണ്ണുകളുമായി 10 അടിയോളം ഉയരവും നല്ല നിലവുമുള്ള ഇന്ദ്രസെൻ ആനപ്രേമികളുടെ പ്രിയപ്പെട്ടവനാണ്. കഴിഞ്ഞ 5 വർഷത്തിനിടെയാണ് ഇന്ദ്രസെൻ താരമായി മാറിയത്. ഗുരുവായൂരപ്പന്റെ ആനകളിൽ ഗജരാജൻ കേശവനും ഗജരത്നം പത്മനാഭനും വലിയ കേശവനും കഴിഞ്ഞാൽ പ്രധാനികൾ നന്ദനും ഇന്ദ്രസെന്നുമാണ്. 1979 സെപ്റ്റംബർ 24-നാണ് ആനയെ ഗുരുവായൂരപ്പന് നടയിരുത്തുന്നത്. പ്രശസ്ത എഴുത്തുകാരനായ എം.ടി. വാസുദേവൻ നായർ വഴിയാണ് ഗുരുവായൂരപ്പന് ഇന്ദ്രസെൻ ആനയെ ലഭ്യമായത്. എം.ടി. വാസുദേവൻ നായർ ഒരിക്കൽ മുംബൈയിൽ എത്തിയപ്പോഴാണ് ഒരു ആനയെ നടയിരുത്താനുള്ള ആഗ്രഹം തന്റെ സുഹൃത്തായ വ്യാപാരി മീർചന്ദിനി അറിയിച്ചത്. തുടർന്ന് നല്ലൊരു ആനക്കുട്ടിയെ അന്വേഷിച്ച എം.ടിക്ക് അദ്ദേഹത്തിന്റെ ജന്മദേശമായ കൂടല്ലൂരിൽ തന്നെ ഈ ആനയെ കണ്ടെത്താനായി. ബീഹാറിലെ സോൺപൂർ മേളയിൽ നിന്നും കേരളത്തിലെത്തിയ ഇന്ദ്രസെൻ കൂടല്ലൂരായിരുന്നു ഉണ്ടായിരുന്നത്. എം.ടി തന്റെ സുഹൃത്തിനെ വിവരമറിയിച്ചപ്പോൾ അദ്ദേഹം ഈ ആനയെ തന്നെ നടയിരുത്തുവാനായി തീരുമാനിക്കുന്നു. ഇന്ദ്രസെൻ ടി മീർചന്ദിനി എന്നാണ് സുഹൃത്തിന്റെ മുഴുവൻ പേര്. അതിലെ ആദ്യ ഭാഗമാണ് ആനയ്ക്ക് നൽകിയത്. അതുകൊണ്ട് തന്നെ പേരിലും ഇന്ദ്രസെൻ വ്യത്യസ്തനായി. അതുവരെ കേരളത്തിലെ ഒരു ആനയ്ക്കും ഇല്ലാത്തൊരു പേര്. 303 സെന്റിമീറ്ററാണ് ആനയുടെ ഉയരം. ഏകദേശം 5.8 ടൺ തൂക്കം. ഇപ്പോൾ പ്രായം 50 കഴിഞ്ഞു. ശിങ്കൻ എന്ന കൃഷ്ണമൂർത്തിയാണ് ഇന്ദ്രസെന്നിനെ പൊന്നുപോലെ പരിചരിക്കുന്ന ചട്ടക്കാരൻ.